ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം എൻ്റെ സുന്ദരിമണികളൊക്കെ എങ്ങോട്ടാണ് ഒരുങ്ങി പോകണത്?
ഒരു പരിപാടിക്ക് പോവാം.
നമ്മളൊരു പ്രോഗ്രാമുണ്ട് ഇന്ന്, ഫാമിലി പ്രോഗ്രാമാണല്ലേ. അപ്പോൾ അതിനായിട്ട് അല്ല കരുളായി സംഗമമാണ്. കരുളായി അല്ലേ, KPC സംഗമത്തിനാണ് പോകണത്. അപ്പോൾ ഇതാ പ്രോഗ്രാമൊക്കെ ഉണ്ട്, ഡാൻസും ഒപ്പനയും പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഫിയ ബേബി ഒരുങ്ങി ഇറങ്ങിക്കണേ, ഞങ്ങൾ പോവുകയാണ്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ ഫിയ ബേബി. ആ ഫിയ ബേബി ഞങ്ങളപ്പം പോരുന്നില്ല കേട്ടോ. ഫിയ ബേബി പോരുന്നില്ല, ഞങ്ങളിവിടെ നിർത്തി പോവാണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ബാബാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ അല്ലേ. ആ ഓ ഫിയ ബേബിനെ വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പം നമുക്കൊന്ന് അവിടുത്തെ കുട്ടികളൊക്കെ എടുക്കട്ടോ. അപ്പം ഇതാ അവിടെ റെഡി ആയിക്കണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ വണ്ടി വരാൻ റെഡി ആയി നിൽക്കാണ്. അപ്പം ഞങ്ങൾക്ക് വണ്ടി വന്നു, ഞങ്ങളെ ബാബ വണ്ടി വന്നു അല്ലേ. അപ്പം ഞങ്ങൾ പോവാണ്. ബാ ബാബാ, അതിൽ വരാൻ പറ്റില്ല, നമ്മൾ പോവാ. അപ്പൊ ഞങ്ങളിതാ വണ്ടിയിൽ കയറി.
അത് ശരിയല്ല, ആയിക്കൂടെ പോകുമ്പോ പിന്നെ വെറുതെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലോ. അപ്പ കണ്ടിട്ടില്ല. ഇത് പറയ്.
അന്റെ പ്രിന്റടാ കിട്ടിയില്ല, എന്നിട്ടോ പ്രിന്റ് കിട്ടിയില്ല.
അപ്പൊ ഇതാ ഞങ്ങളങ്ങനെ പോവാണ്.
പരിപാടിക്ക് പോണേ,
ഫസ്റ്റിലാപ്പാപ്പ കയറിക്കണ്. ആ പാപ്പ ഉണ്ട്,
ഗാനമേളക്ക് പോവാണ്.
ഫിയ ബേബി ഉണ്ട്. ഹായ് പറ ഫിയ ബേബി.
അതാണ്
പരിപാടിക്ക് പോകണേ ഞങ്ങള്. ഞാനും പൈസ
ഞാനും
ഹായ് പറയില്ലേ
ഞങ്ങളിവിടെ
ഞങ്ങളെ പരിപാടിക്ക് പോവാണ്.
ഫിയ ബേബി? ഇന്ന് അന്റെ മുടിയിലിടുന്ന എവിടെ?
കരുളായി കൂട്ടായ്മക്ക് പോവാ.
കേരള കൂട്ട നിലമ്പൂർ കേരള.
ക്ലിപ്പ് എവിടെ? ക്ലിപ്പ് എവിടെ? ക്ലിപ്പ് എവിടെ? ആ റുബിയമ്മ നടിയിട്ടു.
ഓഫാക്കല്ലേ.
എവിടെ ചെമ്പില്ല, അവിടെ എല്ലാ കൂട്ടായ്മക്കും നമ്മള് കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ പോവാണ്. ലെവലാണ് മാറി.
പടം പോകുന്ന നോക്കുകയാണല്ലേ നേരം വെക്കും.
ചായപ്പൊടി തൊട്ടിട്ടന്നല്ല, നല്ല തിരക്കുണ്ട് അവിടെ, എന്നാലും സ്പീഡുണ്ട്.
മദ്രസ് പൂട്ടിയില്ലേ? ആ പെണ്ണിന്റെ ട്രിപ്പ് ഉണ്ടപ്പോ
അപ്പതാ ഞമ്മളങ്ങനെ നമ്മളെ വില്ലയിലെത്തിയിട്ടുണ്ട്. 6 മിനിറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അയ്യോ നാട്ടിലത്തെ റോഡിൽ കൂടെ പോണ.
ആ തണുപ്പിലാ ഇവിടെ മുന്നോട്ട് കയറിയപ്പോ
തണുപ്പോ? അബഹിയിലെത്തി, നമ്മൾ തായിഫിലെത്തിയോ?
നെല്ല് മണക്കുക. നെല്ല്
ആയിക്കോളെ നമുക്ക്.
അങ്ങനെ ഫൈനലി ഞങ്ങള് ഡെസ്റ്റിനേഷനിലെത്തി. ഉള്ളിൻ്റെ ഉള്ളില് ഒരുപാട് പോന്നിട്ട് ഞങ്ങള്.
ഇന്നാളെ പോണല്ലാറെ പോവാണല്ലേ?
ഇനിയും പോവാണ്ട്. ആ അറ്റത്താണ്.
ഇനി എത്ര മിനിറ്റ് ഉണ്ട്?
ഒരു മിനിറ്റ്,
ഡേറ്റ് ഒക്കെ ഇട്ടിട്ടാണ്.
1 മിനിറ്റ്.
നമ്മളവിടുന്നാ പോരുന്നതാ.
ലൈറ്റുകൾ ഉള്ളിടത്തുനിന്നൊക്കെ പോന്നു. ഈ കാണുന്ന അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
വലിച്ചിട്ടേ
ഏ ഏ എന്താ ഇപ്പൊ ഒരു സൗണ്ട്?
കേക്കാൻ നിന്നോളൂ, കേക്കാൻ നിന്നോളൂ.
അത് ഭക്ഷണത്തിന് ഉണ്ടാക്കാണ്, സ്പേസ് ഉണ്ടാക്കാണ് ഭക്ഷണത്തിന്.
എക്കിട്ടെടുക്ക അല്ലേ, എക്കിട്ടെടുക്കത് വെള്ളം.
അത് ശരി. എവിടെ ഇത് ലൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലാണല്ലോ.
ഇനിയൊരു മിനിറ്റ് ഇല്ലേ?
ഇല്ല, ഇല്ലേ, കഴിഞ്ഞെത്തി. ഞാൻ ഇതിപ്പോ ഇവിടെ എത്തുന്ന് വിചാരിച്ച് ഇത് ഓഫ്
പാട്ട് കേൾക്കണ മതിയില്ലേ?
ഇതിൻ്റെ ഉള്ളിലെ സ്ഥലം ഇവിടെ കയറല്ലേ?
ചെയ്യാതൊക്കെ ഇതാവും സംഭവം.
കട്ട് ചെയ്ത് ഇങ്ങോട്ട് അയച്ചു പിടിച്ചോ.
ഇല്ല, കട്ട് ചെയ്യണില്ല, കട്ട് ചെയ്യണില്ല, കട്ട് ചെയ്യണില്ല.
ആ അതെ, അതാകണേ, അതാ ഭയങ്കര ലൈറ്റും അറേഞ്ച്മെന്റ് ഒക്കെ.
അത് എത്തട്ടെ. ആക്കണേ.
താഴത്തേക്ക്
അവിടെയൊക്കെ നമ്മൾ എത്തിത്തുടങ്ങി. ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു മിനിറ്റ് 2 മിനിറ്റ് ആയി.
അയ്യോ, എവിടെയാണ്?
പടച്ചോനെ, ഇതെന്താണ്?
ഇവിടെ അല്ല, അപ്പുറത്തല്ലേ.
ഇതിൽ കൂടെ പോവല്ലോ.
ഇതിലെ പോണ്ട,
അതിലിറങ്ങണ്ട, ഇറങ്ങണ്ട. വണ്ടി എവിടെയാണാവോ? നമ്മള് വഴി മാറിയാവട്ടെ. നമ്മളെ ലൊക്കേഷൻ നമ്മളെ കറക്കിയിട്ടുണ്ടാവും. ഇവിടെ വഴി ഇറങ്ങൂലല്ലോ. അപ്പൊ ആ കാണുന്ന ലൈറ്റാണ് സംഭവം.
അത് കൂടെ ഇപ്പൊ പോയത്, അതിക്കൂടെ ഇറങ്ങിക്കണ വണ്ടി.
വണ്ടി അവിടെ അപ്പുറത്തുണ്ട്, പാർക്കിങ്ങിലുണ്ട്. അപ്പൊ ഞങ്ങളിഞ്ഞ് സ്ഥലം നോക്കട്ടെ.
വണ്ടി തന്നെ ഇറങ്ങണ്ട.
അല്ല, വണ്ടി ഇറങ്ങിക്കണ അറിയാം.
ടയറൊക്കെ
അങ്ങനെ ലൊക്കേഷൻ ഞങ്ങൾ ആകെ കൊണ്ടുപോയി കറക്കി ഒരു അരമണിക്കൂർ ഞങ്ങൾ ലൊക്കേഷനിൽ കിടന്ന് കറങ്ങിട്ടോ. പിന്നെ ഫൈനലി ഇതാ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ഞങ്ങൾ വന്ന സമയത്ത് മക്കളെ ഡാൻസ് ആണെങ്കിലും പാട്ടുകളും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നടക്കുകയെന്നു കേട്ടോ. അങ്ങനെ ഇതാ വലിയൊരു പാട്ടുകളായിട്ടും ഒക്കെ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡാൻസും ഒപ്പനയും ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ഒരു മോളുടെ ഡാൻസാണത്. അപ്പം അങ്ങനെ ഞങ്ങളോരോ പ്രോഗ്രാമൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ സമമോക്കും മഹമോക്കൊക്കെ പ്രോഗ്രാമുണ്ട്, ഒപ്പനുണ്ട്, ഡാൻസ് ഉണ്ട്, സമമോക്ക് പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ എല്ലാം പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫെബേബി ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഫെബേബിക്ക് ഇങ്ങനെ പ്രോഗ്രാമൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു മിമിക്രി ഉണ്ട്, ഇതിന്റെ പകരം വീട്ടാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത്.
അടുത്തതായിട്ട് റസാഖ് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ദയവ് ചെയ്ത് ഒരു
അപ്പോൾ ഇതാ അങ്ങനെ ഓരോ പ്രോഗ്രാം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡാൻസ് ആയിരുന്നു കേട്ടോ. മക്കൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ കളിച്ചിട്ടോ മക്കൾ. അങ്ങനെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റുകൾ ജിദ്ദയിൽ നല്ല പ്രശസ്ത ഗായകരായിട്ടുള്ള നമ്മുടെ ആൾക്കാർ വന്നത് കേട്ടോ. നിലമ്പൂർ സിറാജ് അതേപോലെ തന്നെ ആശയൊക്കെ വന്ന് അവരുടെ ഗാനമേളയെന്നും പിന്നെ അത് പിന്നെ രക്ഷയില്ല പറയാൻ, എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഡാൻസൊക്കെ കളിച്ചു. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളി എൻജോയ് ചെയ്തിട്ട് തന്നെ അതിൽ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ കുറച്ച് സമയം അവരുടെ ഔപചാരികമായിട്ടുള്ള പരിപാടികളായിരുന്നു.
ഫിയ ബേബി എവിടെടി?
ഐഷാബി പറഞ്ഞുള്ളൂ.
ഇവിടെ നല്ല കളിക്കാനുള്ള ഏരിയ ഉണ്ട്. പിന്നെ ഇത് പൂൾ ഏരിയ ആണെന്ന് തോന്നണം അല്ലേ? അല്ലേ? ഇതാ പൂൾ ഏരിയ ആണ്. കിഡ്സിന് വേറെ ഉണ്ട്, വലിയവർക്കൊക്കെ ഉണ്ട്. 15 മിനിറ്റോ? നമ്മളെ ഒപ്പന കുട്ടികളൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഫിയ ബേബി ഫുൾ ആക്റ്റീവാണ് അല്ലേ? ഒപ്പനൊക്കെ ഉണ്ടോ? ഫിയ ബേബി ഉണ്ടോ ഒപ്പനൊക്കെ? പാടുണ്ടോ? എന്നാ വാ. നമ്മളെ മക്കളെ ഒപ്പന തുടങ്ങാനായി.
ഒപ്പനയ്ക്ക് ശേഷം അയ്യോഷ, ഐമ, അർഫിൻ ഇവരുടെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ടായിരിക്കും.
അങ്ങനെ നമ്മളെ മക്കളെ ഒപ്പനയായിട്ടോ, നല്ല അടിപൊളി ഒപ്പനയെന്നൊരു രക്ഷയില്ല. പഠിപ്പിച്ച് കൊടുത്തവരെ തന്നെ നമ്മൾ ആദ്യം അവർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണം കേട്ടോ. ഈ മക്കളെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരുക്കിയാക്കി കൊണ്ടുനടക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കളിച്ചു കേട്ടോ മക്കൾ. അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കണ സമയമൊന്നും അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി എന്നോട്ടൊരു ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ ഇവർക്ക് രാവിലെ വരെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. രാവിലെ 8 മണി വരെയാണ് ഇവരുടെ ഇവിടുത്തെ പ്രോഗ്രാം. പാട്ടൊക്കെ കഴിഞ്ഞ് കുട്ടികളെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ പൂളിലൊക്കെ കളിച്ചു അങ്ങനെയൊക്കെ ആയിട്ടാണ് അവർ രാവിലെ വരെ ഉള്ളതാണ്. പക്ഷെ ഞങ്ങൾ ഫുഡ് കഴിച്ച് പോരാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരു പാട്ട് പാടാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പോൾ പേര് വിളിച്ച സമയത്ത് ഞാൻ പ്രിപ്പയർഡ് ഒന്നല്ലേന്നു. അപ്പോൾ ജസ്റ്റ് കയറിയൊരു പാട്ട് പാടിട്ടോ. അങ്ങനെ ആ പാട്ടൊക്കെ പാടിക്കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇവർ മക്കളൊക്കെ ആയിട്ട് രാവിലെയാണ് കേട്ടോ പ്രോഗ്രാം കഴിഞ്ഞ് പോകുന്നത്.
അപ്പതാ ഞങ്ങൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. പ്രോഗ്രാം അവിടെ കഴിഞ്ഞിട്ടില്ല, പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ പോവുകയാണ്.
അപ്പത്തിനപ്പോൾ പറയുന്നുണ്ട്.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
ഈ കെട്ടി പൊന്തിച്ചതേ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നല്ല ഉയർത്താണ് കേട്ടോ ഈ സംഭവം.
നമ്മളെ നാട്.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. ടോർച്ചില്ല ഇത്. അപ്പൊ എല്ലാവരും ടാറ്റ.
ടാറ്റാ ബൈ.
അപ്പൊ നമ്മളെ ഡ്രൈവർ ബായ്.